പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ G7 സമ്മേളനത്തിലേക്ക് ക്ഷണിച്ച് കനേഡിയൻ പ്രധാനമന്ത്രി മാർക്ക് കാർണി. G7 സമ്മേളനത്തിലേക്ക് പ്രധാനമന്ത്രിയെ ക്ഷണിച്ചില്ല എന്ന രീതിയിൽ വാർത്തകൾ പ്രചരിച്ചിരുന്നു. ഭാരതവുമായി നയതന്ത്ര ബന്ധം തകർന്ന സാഹചര്യത്തിലാണ് ക്ഷണമില്ലാത്തത് എന്നായിരുന്നു കോൺഗ്രസിന്റെ ആക്ഷേപം. ജൂൺ 15 മുതൽ 17 വരെ കാനഡയിലാണ് G7 ഉച്ചകോടി നടക്കുന്നത്.
America, Britain, Canada, Italy, Germany, France, Japan തുടങ്ങിയ രാജ്യങ്ങളുടെ കൂട്ടായ്മയാണ് G7. കാനഡയിലെ കനൻസ്കീസിൽ ജൂൺ 15 മുതൽ 17 വരെയാണ് G7 സമ്മേളനം. സമ്മേളനത്തിന്റെ ഭാഗമാകാൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ കനേഡിയൻ പ്രധാനമന്ത്രി മാർക്ക് കാർണി ക്ഷണിച്ചു. ക്ഷണം ലഭിച്ചതായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി സമൂഹമാധ്യമത്തിൽ കുറിച്ചു. 2019 മുതൽ എല്ലാ വർഷവും ഭാരതത്തെ G7 സമ്മേളനത്തിലേക്ക് ക്ഷണിക്കുന്നുണ്ട്. സാമ്പത്തികമായി വൻ മുന്നേറ്റം കാഴ്ചവെക്കുന്ന ഭാരതം തങ്ങളുടെ ഭാഗമാകണമെന്ന് എല്ലാ G7 അംഗരാജ്യങ്ങളും താൽപ്പര്യപ്പെടുന്നുമുണ്ട്. ഇത്തവണ G7 സമ്മേളനത്തിലേക്ക് ക്ഷണിച്ചില്ല എന്നായിരുന്നു കോൺഗ്രസ് ഉൾപ്പെടെ ഉയർത്തിയ ആരോപണം. നിജ്ജറുടെ കൊലപാതകവും അനുബന്ധ നയതന്ത്ര വിഷയങ്ങളും മൂലം സമ്മേളനത്തിലേക്ക് ക്ഷണിച്ചില്ല എന്നായിരുന്നു ആക്ഷേപം. ഈ ദുഷ്പ്രചരണങ്ങൾക്കുള്ള മറുപടി കൂടിയാണ് കനേഡിയൻ പ്രധാനമന്ത്രിയുടെ ക്ഷണം. പുതുതായി തെരഞ്ഞെടുക്കപ്പെട്ട പ്രധാനമന്ത്രി മാർക്ക് കാർണിക്ക് അഭിനന്ദനങ്ങൾ അറിയിച്ചതായും പ്രധാനമന്ത്രി നരേന്ദ്രമോദി സമൂഹമാധ്യമക്കുറിപ്പിൽ പറഞ്ഞു. നാഷണൽ ഡെസ്ക്, ജനം.